എൻ്റെ പുഷ്പലതയെ, പെണ്ണ് നോക്കുന്നതൊക്കെ കൊള്ളാം. നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള വീട്ടിലെ പെണ്ണിനെ മതി ഞങ്ങൾക്ക്. അതിപ്പോ പെണ്ണിന്റെ വീട്ടുകാർക്കും കാണിയല്ലേ അതുപോലത്തെ ആഗ്രഹങ്ങള്. പെണ്ണിനെ വലിയ വീട്ടിലോട്ട് കെട്ടിച്ചു വിടണമെന്ന് പെൺ ആഗ്രഹം കാണിയല്ലേ. ആ ഈ പെണ്ണ് വീട്ടുകാർ ആഗ്രഹിക്കുന്ന എപ്പോഴും അവരെ കഴിഞ്ഞ് ഒരു പടി മുന്നിൽ ഇച്ചിരി ഒരു പടി ആസ്തി കൂടുതലുള്ളിടത്തോട്ട് പെണ്ണിനെ കെട്ടിക്കാനേ അവരാഗ്രഹിക്കത്തുള്ളൂ പെണ്ണ് വീട്ടുകാരെ. അതിന് എൻ്റെ മോൻ കണ്ട ആ പോപ്പ് ജോലിക്കാരനൊന്നും അല്ലല്ലോ, നല്ല ഒന്നാം തരം ഗവൺമെന്റ് ജോലിക്കാരനല്ലേ, പിന്നെ എന്നാ കുഴപ്പം? ആ അത് പിന്നെ ഗുണം ചെയ്യും. ഗവൺമെന്റ് ജോലി ഉണ്ടെന്നുള്ളൊരു വലിയൊരു പ്ലസ് പോയിന്റാ. ആ പെണ്ണിനെ ഞാൻ എവിടുന്നെങ്കിലും സംഘടിപ്പിക്കാം. പക്ഷെ ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നിലയ്ക്കും വിലയ്ക്കും ഒരു യോജിച്ച ഒരെണ്ണമാണ് നല്ലത്. ഒരുപാട് കൊമ്പത്ത് കയറി പിടിക്കാൻ പോയാൽ ലാസ്റ്റ് അഹങ്കാരം കാണിച്ചു പിന്നെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പിന്നെ എന്നോട് പരാതി പറയാൻ വന്നേക്കരുത്. ദേ എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. പാവപ്പെട്ട വീട്ടിലെ പെണ്ണിനെ മതിയെന്ന് പറഞ്ഞിട്ടല്ലേ ആ സുമതിയുടെ മോന് പെണ്ണ് കെട്ടിച്ചു കൊടുത്തത് നീ? എന്നിട്ട് എന്തായി എന്തായി? അവരുടെ ഉള്ള പിന്നെ വീടും സ്ഥലവും കൂടി എഴുതി മേടിച്ച് ഇപ്പൊ സുമതി അവരുടെ വീട്ടില് വേലക്കാരിനെ പോലെ ജീവിക്കുന്നത്. ആ ശരി, കഞ്ഞിയും വെള്ളവും കിട്ടണമെങ്കിൽ എരക്കണം അവളുടെ മുന്നിൽ, അല്ലെങ്കിൽ വീട്ടിലെ പണി മുഴുവനും ചെയ്യണം. ഹാ എൻ്റെ പുഷ്പലതേ, വല്ലതും കണ്ടും കേട്ടും ഒക്കെ വളർന്ന പെങ്കൊച്ചാ നല്ലത്. അതുകൊണ്ട് ഇച്ചിരി സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉള്ള വീട്ടിലെ പെണ്ണിനെ മതി ഞങ്ങൾക്ക്. ആ ഇച്ചിരി എന്തെങ്കിലും ചുറ്റുപാടൊക്കെ ഉള്ളത്, സ്വർണത്തിന് സ്വർണവും പണത്തിന് പണവും ഒക്കെ കിട്ടണം. ആ ഒന്നുമില്ലാത്ത വീട്ടിലെ പെണ്ണല്ലേ, പാവമല്ലേ, അടങ്ങി ഒതുങ്ങി ജീവിച്ചോളൂ, എല്ലാവരും സ്നേഹിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഓരോരുത്തർ പാവപ്പെട്ട വീട്ടിലെ പെണ്ണിനെ തെരഞ്ഞു പിടിച്ച് അവർക്ക് ജീവിതം കൊടുക്കുന്നത്. കെട്ടി ഇവിടെ വരുമ്പം മൂന്നാം പക്കം വിധം മാറും. ആ ഏതായാലും വേണ്ട. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനെയാ, കുറച്ച് സാമ്പത്തിക സ്ഥിതിയുള്ള വീട്ടിലെ പെണ്ണ് തന്നെയാണ് നല്ലത്. എൻ്റെ പൊന്നോ, ഓരോ വീട്ടിൽ അവരവരുടെ സംസ്കാരമാണ് പെണ്ണ് കെട്ടിച്ചെല്ലുന്ന വീട്ടിൽ കാണിക്കുന്നത്. ആ വളർത്തിക്കൊണ്ടുവരുന്ന രീതി അതുപോലെ തന്നെ അങ്ങ് ഇതാവും. ആ പിന്നെ ഓരോ ഭാഗ്യം പോലെ നമുക്ക് നോക്കാം. ആ എന്നാ പിന്നെ ശരി, ഞാൻ ഇറങ്ങുവാ. ഞാനൊന്ന് നോക്കട്ടെ, നമുക്ക് ശരിയാക്കാം. ടൗണിലായിരിക്കും, ടൗൺ ഏരിയയിലോട്ട് നോക്കാം. ആ അമ്മേ. ആ മോളെ, മോക്ക് ഇവിടെ സൗകര്യങ്ങളൊക്കെ കുറവായിരിക്കും അല്ലേ? അല്ല, മോള് വലിയ സൗകര്യത്തിലൊക്കെ ജീവിച്ചതല്ലേ, ഇവിടെ നമുക്ക് അത്രയും സൗകര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്നാലും നല്ല സ്നേഹമുള്ള ആൾക്കാരൊക്കെയാ മോളെ. ഏയ് അങ്ങനെയൊന്നും ഇല്ലമ്മ, എനിക്കിവിടെയൊക്കെ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടായി. നല്ല സ്ഥലം. ആണോ? ആ ആ എന്നാലും അമ്മയ്ക്കൊരു ടെൻഷനാ, മോള് ഈ ടൗണിലൊക്കെ ജീവിച്ചതല്ലേ, ഇതുപോലെ ഒരു ഗ്രാമപ്രദേശത്തൊക്കെ വന്നിട്ടേ മോളെ കൊണ്ട് പറ്റുമോ എന്നുള്ളൊരു ആദി അമ്മയ്ക്ക് ഉണ്ടായിരുന്നു. ആ ടൗണിലൊക്കെ ജീവിക്കുന്നതിന്റെ ബുദ്ധിമുട്ട് അമ്മയ്ക്ക് അറിയായിട്ടാ. ഇവിടെ എന്ത് നല്ല വായു ആശ്വസിക്കാൻ, നല്ല ഫ്രഷ് വായുവെങ്കിലും ഉണ്ടല്ലോ. അപ്പോൾ അവിടെ എപ്പോഴും ഒച്ചപ്പാടും ബഹളവും ഒന്നും പറയണ്ട. ഇവിടെ നല്ലൊരു ശാന്തമായ സ്ഥലമല്ലേ, എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഇവിടെ. മോളിങ്ങനെ പറയുന്ന കേൾക്കുമ്പോഴേ എനിക്കൊരു സമാധാനം. ആ, ഇവിടെയൊക്കെ ആയിട്ട് പൊരുത്തപ്പെടാൻ ഇച്ചിരി സമയം എടുക്കുമായിരിക്കും. അതെ അതെ, നല്ല ആൾക്കാരെ. ഞാൻ വേഗം പൊരുത്തപ്പെട്ട, ഇനി പൊരുത്തപ്പെടാനൊന്നുമില്ല. ആ, ഞാനോർത്ത് മോൾ ഇവിടെയൊക്കെ ആയിട്ട് പൊരുത്തപ്പെടാൻ വേണ്ടിട്ട് ഒരുപാട് സമയം എടുക്കുമായിരിക്കുന്നേ. ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒക്കെ ഇഷ്ടാവും നമ്മ ഓർത്തില്ല. എന്നാ ഞാൻ പോയി ചായ വെക്കാം. ആ, എന്റെ ദൈവമേ, ഭാഗ്യം. കത്തുമില്ല, ഊതി ഊതി മനുഷ്യൻ മടുത്തു. അമ്മ ഞാനും ഊതട്ടെ അടുപ്പില്. അയ്യോ മോൾ ഇതൊന്നും ചെയ്യണ്ട, മോക്ക് ഈ അടുപ്പിൽ ഊതിയൊന്നും ശീലമില്ലല്ലോ. അവിടെ എല്ലാം പിന്നെ ഗ്യാസിനകത്തല്ലേ മോളെ വെക്കുന്നേ. ഇതൊന്നും മോളൊക്കെ ഇപ്പൊ ചെയ്യണ്ട കേട്ടോ. ഓ, ഇങ്ങനെയൊക്കെയല്ലേ ശീലാവുന്നേ. അത് ശരിയാ. എനിക്ക് ഇവിടുത്തെ രീതികളൊന്നും അറിയില്ല. പക്ഷെ ഒന്നും ചെയ്യാൻ എനിക്കൊരു മടിയില്ല. ഒന്നും അറിയാത്തതിന്റെ പ്രോബ്ലം മാത്രമേ ഉള്ളൂ. അമ്മ എനിക്കെല്ലാം ഒന്ന് പറഞ്ഞ് പഠിപ്പിച്ച് തന്നാ മതി കേട്ടോ. ആ, എല്ലാം പയ്യെ പയ്യെ ശീലമായിക്കോളും മോളെ. അമ്മ എല്ലാം പഠിപ്പിച്ച് തരാം കേട്ടോ. അതിന്റെ ഒരു തഞ്ചത്തിനൊക്കെ അമ്മ പറഞ്ഞു തരാം. അമ്മയുടെ കൂടെ വന്ന് എല്ലാം പഠിച്ചാൽ മതി ഇവിടുത്തെ രീതികളൊക്കെ. ആ ആ ആ ആ, മോളെ അപ്പുറത്തോട്ട് പോക്കോ, ഇപ്പൊ അമ്മ ചെയ്തോളാം. ശരി. ആ, എന്റെ ദൈവമേ, പാപം. ഞാൻ എന്തൊക്കെ പേടിച്ചതാ. ഇതാ പറഞ്ഞ വല്ല ഉള്ളിടത്തുനിന്ന് കെട്ടണമെന്ന്. എന്തൊരു എളിമയും വിനയൊക്കെയാ.
ഈ മുറിയൊക്കെ ചെറുതായതുകൊണ്ട് നിനക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ?
എന്തിനാ വലിയ മുറിയൊക്കെ? ഈ ചെറിയ മുറി തന്നെ ധാരാളമാ. നമ്മുടെ സാധനങ്ങൾ വെക്കാനും നമുക്കൊന്ന് കിടക്കാനും ഈ മുറി തന്നെ ധാരാളമല്ലേ. അമ്മയ്ക്കും പേടി. നിങ്ങൾക്ക് രണ്ടുപേരും എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? എനിക്ക് ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നിറയെ മരങ്ങളും കിളികളുടെ ഒച്ചയും, ഓ എന്ത് രസമാ. താഴെയുള്ള പുഴയും. ഓ, ഞാൻ എത്ര കരഞ്ഞു കാല് പിടിച്ചിട്ടാന്നറിയാമോ എൻ്റെ പപ്പ എന്നെ ഒരു നാട്ടും പുറത്തോട്ട് കല്യാണം കഴിച്ചു വിട്ടത്. ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് അവർക്കൊക്കെ ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ എനിക്കിവിടെ അത്രയ്ക്ക് ഇഷ്ടമാണ്.
ഓ, അതിന് മാത്രമുള്ള രസമൊക്കെ ഇവിടെയുണ്ടോ?
വെറുതെ പറഞ്ഞല്ല കേട്ടോ, നല്ല ശാന്തതയല്ലേ ഇവിടെ. അമ്മ വിളിച്ചപ്പോഴേ ഞാൻ പറയായിരുന്നു, ഭൂമിയിലൊരു സ്വർഗം ഉണ്ടെങ്കിൽ അത് ഇവിടെയാണ്.
ഓ, ഭാഗ്യം.
എന്റെ ഭാഗ്യം. മോൾ ഇവിടെ നിൽക്കുവായിരുന്നോ? അയ്യോ മോളെ, ചെരുപ്പിടാതെയൊക്കെ നടക്കാതെ മോളെ, ആ കാലിലൊക്കെ പൊടി പറ്റിയല്ലേ. ആ, അതൊന്നും സാരമില്ലമ്മേ. ഓ, എന്നാലും ദേ അമ്മയെ ചക്ക വേവിച്ച് വെച്ചിട്ടുണ്ട്. അയ്യോ, ചക്ക കിട്ടിയായിരുന്നോ? അമ്മോക്ക് അന്ന് ചക്ക വേവിച്ചിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടല്ലോ. അതുകൊണ്ട് ഞാൻ പോയിട്ട് ഒരു ചക്കയും കൂടെ പറിച്ചുകൊണ്ട് വന്നതാണേ. ആ, എനിക്കിഷ്ടാ. ആ, വാ വാ വാ, എന്നിട്ട് കഴിച്ചു വാ. ആ, വരുവാ വരുവാ.
എല്ലാരും പറയുക കേട്ടോ, രമണി ചേച്ചിയുടെ ഭാഗ്യമാണ്, അത്രയും നല്ലൊരു മരുമോളല്ലേ വന്നത്. ആ ഞാനും വിചാരിച്ചേ കാശുള്ള വീട്ടിലെ പെങ്കൊച്ചായതുകൊണ്ടേ കുറച്ച് അഹങ്കാരമൊക്കെ കാണുമെന്ന്. പക്ഷെ എന്തോരം നല്ല പെരുമാറ്റം എല്ലാവരോടും. ആ നല്ല പണമുള്ള വീട്ടിലെ കൊച്ചാന്നുള്ള ഒരഹങ്കാരവും ഇല്ല ഈ നാട്ടുമ്പുറത്തൊക്കെ വന്നിട്ട്. അതെ അതെ, ഒരു കണക്കിന് എൻ്റെ മോന്റെ ഭാഗ്യം. ആ ഞാനും വിചാരിച്ചു ഈ പുതുമോടി ആയതുകൊണ്ടായിരിക്കും ഇങ്ങനെ നല്ല സ്നേഹത്തോടെ പെരുമാറുന്നേ, കുറച്ച് കഴിയുമ്പം തനിരൂപം കാണിക്കുമായിരിക്കും എന്ന്. പക്ഷെ ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് 6 മാസമായില്ലേ, ആ കൊച്ചിന് ഒരു മാറ്റവും ഇല്ല, വന്നപ്പോ ഉള്ള പോലെ തന്നെ ഇപ്പോഴും. ആ എന്താ ചെയ്യേണ്ട അമ്മേ, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് എൻ്റെ പുറകേന്ന് മാറിയല്ലെന്നേ. ഞാൻ വിചാരിച്ചു ഇവിടുത്തെ സൗകര്യങ്ങളൊക്കെ കുറവായതുകൊണ്ടേ വീട്ടിലോട്ടൊക്കെ പോകുമോന്നോർത്ത് എനിക്ക് പേടിയായിരുന്നു. കാര്യം ഒറ്റ മോനല്ലേ എനിക്ക്. ആ അത് വീട്ടിൽ പോകണമെന്നുള്ള ചിന്തയൊന്നും ഇല്ല കേട്ടോ. ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം 6 മാസമായിട്ടും ഇന്ന് വീട്ടിൽ പോയി നിൽക്കണമെന്നോ അങ്ങനെ ഒന്നും പറയാനില്ല. ഇവിടുത്തെ ആൾക്കാരെയും ഈ വീടും അത്രയായിട്ട് അത്ര പെട്ടെന്ന് നമ്മളിങ്ങനെ പൊരുത്തപ്പെടുമെന്ന് ഞാൻ ഓർത്തില്ല. ഒരു ഭാഗ്യം. ആ മോക്ക് വിശേഷമുണ്ട് കേട്ടോ, 2 മാസമായി. അതെയോ? ആ ഞാനറിഞ്ഞില്ല. അപ്പൊ ഛർദിയും ക്ഷീണവും ഒക്കെ കാണുമല്ലോ അല്ലേ, തലകറക്കമൊക്കെ? ആ ചെറിയ ക്ഷീണവും ഛർദിയൊക്കെ ഉണ്ട്. ആ കിടക്ക് മോളെ, അവിടെ എങ്ങാനും പോയി ഇരുന്നോന്നൊന്നും പറഞ്ഞാ കേക്കിയല്ലെന്നേ, അടങ്ങിയിരിക്കുകയല്ല. അമ്മ എന്നെ ഈ പറയുന്നേ, അങ്ങനെ ഇരിക്കുവാണോ ചെയ്യേണ്ടത്? ഗർഭിണി ആയാലും എഴുന്നേറ്റ് കിടന്നിട്ട് ഓരോ പണിയൊക്കെ എടുക്കണം, എന്നാലേ ശരീരത്തിന് എക്സസൈസ് കിട്ടുള്ളൂ എന്നൊക്കെ എന്നോട് ഇങ്ങോട്ട് പറയുവാന്നേ. അയ്യോടാ പാവം. ഇവിടുത്തെ പെമ്പിള്ളേരൊക്കെ കണ്ടോ? ആ ഗർഭവാന്നറിഞ്ഞാ പിന്നെ കട്ടിലേ നീക്കിയല്ല, തലയും പൊക്കിയല്ല, കണ്ണും തുറക്കിയല്ല. അത് തന്നെ നമ്മുടെ ഇവിടെ നാട്ടിൻപുറത്തുള്ള പെമ്പിള്ളേർക്കാ. അയ്യോ എന്നതാ നിങ്ങളുടെ ഭാഗ്യം, തമ്പുരാന്റെ ഒരു അനുഗ്രഹം, ഞാൻ അത്രേ പറയുന്നുള്ളൂ. അത് തന്നെ, അത് പറഞ്ഞാ മതി. അയ്യോ നന്നായിരിക്കട്ടെ. എന്നാലേ ഞാനങ്ങ് പോവും. ഇതേ ചെലവ് ചെയ്തേക്കണം, മറക്കരുത്. ആ ചെയ്യാ ചെയ്യാ, ചെലവ് ചെയ്യാം. ആ അവനോട് പറഞ്ഞേക്കണം, മോൻ വരട്ടെ.
നീ എന്താ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത്? നീ എന്നാ ഓർത്തോണ്ടിരിക്കുവാടി?
അല്ല, ഞാൻ ഓർക്കുമായിരുന്നു എൻ്റെ കുഞ്ഞെങ്ങനെ വളരേണ്ട കുഞ്ഞാന്ന്.
എന്താ അവിടെ എന്നാ ഒരു കുറവ് ഇവിടെ?
ഇവിടെ എന്തോ കുറവാ ഉള്ളേന്നോ? ഇവിടെ അവനൊന്ന് സ്വസ്ഥമായിട്ട് ഓടി നടക്കാനുള്ള സ്ഥലമുണ്ടോ? എപ്പോ നോക്കിയാലും അവന്റെ കയ്യിലും കാലിലും ഒക്കെ പൊടിയും ചെളിയാ. എത്ര കഴുകി വൃത്തിയാക്കിയാലും അതങ്ങനെ ഇവിടുത്തെ മുറ്റത്തൊക്കെ മുഴുവനും പൊടിയും ചെളിയും അല്ലേ. വീടിനകത്താണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, ഒരിക്കലും ഒരു വൃത്തി ഉണ്ടാവൂല കൊച്ചുകുട്ടി. എന്റെ മോനൊരു നല്ല അന്തരീക്ഷത്തിൽ വളർന്നു വരണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടാവൂലേ? ഞാനൊക്കെ എത്ര നല്ല അന്തരീക്ഷത്തിൽ വളർന്നു വന്നേന്നറിയോ? എന്നിട്ട് എന്റെ മോൻ അവന്റെ ചെറിയ പ്രായത്തിൽ തന്നെ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുക. എല്ലാം പോട്ടെ, 2 വർഷം കഴിയുമ്പോൾ അവനെ സ്കൂളിൽ ചേർക്കണം. ഇവിടെ ഒരു നല്ല സ്കൂളുണ്ടോ?
ഏതെങ്കിലും നല്ല ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വിട്ടാൽ പോരെ?
ഓ, ഇംഗ്ലീഷ് മീഡിയം സ്കൂള്. ഇവിടുത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ കാര്യം പറയാതിരിക്കുക ഭേദം. എനിക്കറിയാലോ ഇവിടുത്തെ കുട്ടികളുടെ കാര്യം. ഇവിടുത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വിട്ടിട്ടുണ്ടെങ്കിൽ അവന്റെ ഇംഗ്ലീഷ് പോവും, മലയാളം പോവും, എല്ലാം പോവും. ലാസ്റ്റ് ഇംഗ്ലീഷ് എഴുതാൻ അറിയണ്ടാവില്ല, മലയാളം അറിയത്തുണ്ടാവില്ല. അതിലും ഭേദം സ്കൂളിൽ വിടാതിരിക്കുന്നതാണ്.
ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞില്ലേ, പപ്പ അവിടെ വീടിൻ്റെ അടുത്ത് ഒരു വീട് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ നിങ്ങൾക്ക് വീട്ടിൽ പോയി നിൽക്കാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞോണ്ടാ പപ്പ വേറെ വീടെടുത്ത് തരാമെന്ന് പറഞ്ഞത്. നമുക്ക് എന്തായാലും അങ്ങോട്ട് മാറിയേ പറ്റുള്ളൂ. അവിടെ നല്ലൊരു സ്കൂളിൽ അഡ്മിഷനും ശരിയാക്കാം. അങ്ങനെയാകുമ്പോൾ അവിടെ എവിടെയെങ്കിലും നല്ല സ്കൂളിലൊക്കെ മോനെ വിടാനും നല്ല അന്തരീക്ഷത്തിൽ വളർത്താനും പറ്റും. എന്തായാലും ഇവിടെ നിർത്തി കഷ്ടപ്പെടുത്താൻ പറ്റില്ല എൻ്റെ മോനെ. എന്തായാലും ഒന്നാമത് അവനൊരു ആൺകുട്ടിയാണ്. നിങ്ങളത് സീരിയസ് ആയിട്ട് ആലോചിച്ചേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ മോനെയും കൂട്ടി പോകും വീട്ടിലേക്ക്.
ആ, നോക്കാം, എന്തെങ്കിലും വഴിയുണ്ടാക്കാം.
അമ്മ മോന് ചക്ക വേവിച്ചത് കൊടുത്തിട്ട് ആ വയറ് നിറച്ച് വെച്ചേക്കും അല്ലേ? വെറുതെയാണോ ഞാൻ ഫുഡ് കൊടുത്തിട്ട് കഴിക്കാത്തത്? അയ്യോ മോളെ, ചക്ക തിന്നെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല മോളെ, വിഷമില്ലാത്ത സാധനമല്ലേ, നമ്മുടെ പറമ്പിലുണ്ടായതല്ലേ. മോക്ക് ചക്ക വേവിച്ചത് വലിയ ഇഷ്ടമാണല്ലോ, പിന്നെ ഇപ്പൊ എന്നാ പറ്റി? ഞാൻ സഹിക്കുന്നത് മുഴുവൻ എന്റെ മോന് സഹിക്കണം എന്നാണോ പറയുന്നത്? ഓ, ഏത് നേരത്താണോ ഈ പട്ടിക്കാട്ടിലോട്ട് കല്യാണം കഴിച്ച് വരാൻ തോന്നിയത്? നാട്ടുമ്പുറത്തോടല്ല എന്റെ സ്നേഹം. ഇവിടെ എത്രയോ ഹെൽത്തി ഫുഡ് സാധനങ്ങൾ അവന് വേണ്ടി വാങ്ങി വെച്ചിട്ടുണ്ട്, അതൊന്നും അമ്മേന്റെ കണ്ണിൽ പിടിക്കൂല. വെറുതെ ചക്ക വേവിച്ചതും കൊടുത്ത് ചുമ്മാ വയറും വീർപ്പിക്കാന്നല്ലാണ്ട് വേറെ എന്തെങ്കിലും ഗുണം ഉണ്ടാവുമോ അവന്റെ ബ്രെയിനോ ബോഡിക്കോ എന്തിനെങ്കിലും? അത് മാത്രമല്ല, അമ്മ മോനെ കൊണ്ട് ഇന്നലെ വാസന്തി ചേച്ചിന്റെ വീട്ടിൽ പോയിട്ട് എപ്പോഴാ വന്നത്? ഒരു സംസ്കാരമില്ലാത്ത സ്ത്രീയാ അവര്. അവിടെയൊക്കെ കൊണ്ടുപോയി ഇരുത്തി എന്റെ മോന്റെ സംസ്കാരം പോവും, എല്ലാം പോവും. മോളെ, വാസന്തി ചേച്ചി എന്ന് പറഞ്ഞാൽ മോക്ക നമ്മുടെ ഒരു കുടുംബം പോലെ കഴിയുന്നതല്ലേ മോളെ, അതുകൊണ്ടാ അമ്മ. പിന്നെ അമ്മയോടൊരു കാര്യം പറയാം. പപ്പ അവിടെ ഒരു വീട് ശരിയാക്കിയിട്ടുണ്ട്, ഞങ്ങൾ എന്തായാലും അങ്ങോട്ട് മാറും. എടാ മോനെ, മോള് പറയുന്നത് കേട്ടോ, വീട്ടിലോട്ട് പോവുവാന്ന്, അവിടെ എടുത്തങ്ങാണ്ട് വീടെടുത്തിട്ട് മാറുവാന്ന്.
ആ.
അമ്മ എങ്ങനെയാടാ ഇവിടെ ഒറ്റയ്ക്ക്? എന്നാ പിന്നെ അമ്മയും കൂടെ വരാം. എന്നാ പിന്നെ അമ്മ ഇവിടെ ഒറ്റയ്ക്ക് എന്നാ ചെയ്യാനാ? അമ്മ വരുമൊന്നും വേണ്ട, ഒന്നാമത് അവിടെയൊക്കെ സ്റ്റാൻഡേർഡുള്ള ആൾക്കാരാ. അമ്മ ഈ നാട്ടിൻപുറത്തെ കൾച്ചറും വെച്ച് അവിടെ പോയി ജീവിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വന്ന് ഞങ്ങളോട് നിന്നാലൊന്നും ശരിയാവൂല. അമ്മ ഇവിടെ നിൽക്കി, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പിന്നെ ആരാ നോക്കുന്നത്?
ആ, അതെ, അമ്മ തൽക്കാലം ഇവിടെ നിൽക്ക്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്ക്. ഞങ്ങളെന്തായാലും പോകാൻ തീരുമാനിച്ചു.
എന്റെ ദൈവമേ, എന്റെ മോൻ.